വാഗമണ്ണിൽ ഹെലികോപ്റ്റർ സവാരി ആരംഭിക്കുന്നു. വാഗമൺ, തേക്കടി, മൂന്നാർ തുടങ്ങിയ വിനോദസഞ്ചാര മേഖലകളെ ലക്ഷ്യം വെച്ചാണ് പദ്ധതി. ഭൂമി സംബന്ധമായ നടപടികൾ നടന്നുവരികയാണെന്ന് എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു. ലോക ടൂറിസം ഭൂപടത്തിൽ ഏറെ ശ്രദ്ധ ആകർഷിച്ചു നിൽക്കുന്ന വിനോദസഞ്ചാര മേഖലയാണ് വാഗമൺ. ദിനംപ്രതി നിരവധി സഞ്ചാരികളെത്തുന്ന വാഗമണ്ണിന് പുതിയൊരു പൊൻതൂവലായാണ് ഹെലികോപ്റ്റർ സവാരി ഒരുങ്ങുന്നത്. വാഗമണ്ണിൽ നിന്നും തേക്കടി, മൂന്നാർ എന്നിവിടങ്ങളിലേക്കാണ് സവാരി നടത്തപ്പെടുക. ഇതിനായി വാഗമൺ ഡിടിപിസി അഡ്വഞ്ചർ പാർക്ക് കവാടത്തിനുള്ളിൽ സ്ഥലം കണ്ടെത്തി പരിശോധന നടത്തി. ഭൂമിയുമായി ബന്ധപ്പെട്ട നടപടികൾ നടന്നുവരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് മുമ്പാകെ ഉടൻ സമർപ്പിക്കുമെന്നും പീരുമേടിന്റെ വികസന ചരിത്രത്തിൽ പുതിയൊരു നാഴികക്കല്ലാണ് ഈ പദ്ധതിയെന്നും എംഎൽഎ വാഴൂർ സോമൻ പറഞ്ഞു.
ഈ പുറകിലുള്ള സ്ഥലം അതിന് തികച്ചും അനുയോജ്യമാണ്. അത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് എത്രയും വേഗം സമർപ്പിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അനുമതി കിട്ടിയാൽ തേക്കടി, മൂന്നാർ, അതേപോലെ തന്നെ വാഗമൺ ഈ കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്റർ സർവീസ് ഓപ്പറേറ്റ് ചെയ്യുവാൻ ചില സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിനുള്ള ഏർപ്പാടുകൾ നടന്നു വരുന്നു.
ഈ സ്വകാര്യ മേഖലയിലുള്ള കമ്പനികളാണോ ഇതിനകത്ത്?
സ്വകാര്യ മേഖലയിലുള്ള കമ്പനികളാണ് വരുന്നത്.
ഇനിയിപ്പോൾ ഈ.
അവർ കേരളത്തിൽ ഇപ്പോൾ ഹെലി ക്യാബ് സർക്കാരിന് വേണ്ടി ഒരുക്കി കൊടുത്തിരിക്കുന്ന സ്ഥാപനമാണ്.
ഏവിയേഷൻ ലൈസൻസുള്ള സ്വകാര്യ കമ്പനിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഭൂമിയുമായി ബന്ധപ്പെട്ട നടപടികൾ കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂവെന്നും എംഎൽഎ പറഞ്ഞു. കയാക്കിംഗ്, പാരാഗ്ലൈഡിംഗ്, ഗ്ലാസ് ബ്രിഡ്ജ് തുടങ്ങി നിരവധി സാഹസിക വിനോദ ഇനങ്ങൾ ഇപ്പോൾ വാഗമണ്ണിലുണ്ട്. ഇവയെല്ലാം നിരവധി സഞ്ചാരികൾ ആസ്വദിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പദ്ധതി വിജയകരമാകും എന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. കൂടാതെ വാഗമൺ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവുണ്ടാകുവാനും പദ്ധതി സഹായകരമാകും. ഒപ്പം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര മേഖലകളെ കൂട്ടിയിണക്കാനും കഴിയുന്നതാണ് ഹെലികോപ്റ്റർ പദ്ധതി. News bureau, Kattappana.